ആറ് ദിവസങ്ങളിലായി തൃക്കരിപ്പൂർ നടക്കാവിന് നാടകരാവുകൾ സമ്മാനിച്ച സംഗീത നാടക അക്കാദമി ഉത്തരമേഖല അമേച്വർ നാടക മത്സരം സമാപിച്ചു. കണ്ണൂർ വിളയാങ്കോട് പെരിയാട്ട് സംഗമം കലാഭവൻ അവതരിപ്പിച്ച പെരടിയിലെ രാപ്പകലുകൾ, മാഹി നാടകപ്പുര അവതരിപ്പിച്ച ഒരു പലസ്തീൻ കോമാളി എന്നീ രണ്ട് നാടകങ്ങൾ തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന അമേച്വർ നാടക മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി തെരഞ്ഞെടുക്കപ്പെട്ടു.
Alruba fried chicken masala. Natural herbs, no artificial colour, no MSG.
Nadakkavu Neruda തിയേറ്റേഴ്സിന്റെ സഹകരണത്തോടെ കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ച ഉത്തരമേഖല അമേച്വർ നാടക മത്സരം സമാപിച്ചു. മത്സര നാടകങ്ങൾ കാണുന്നതിനായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് നാടക പ്രവർത്തകരും നാടകാസ്വാദകരും നടക്കാവിലെ തുറന്ന അരങ്ങിലെത്തി. പ്രദീപ് മണ്ടൂർ രചനയും പ്രേമൻ മുചുകുന്ന് സംവിധാനവും നിർവഹിച്ച നാടകമാണ് പെരടിയിലെ രാപ്പകലുകൾ. ഗിരീഷ് ഗ്രാമികയുടെ രചനയിലും സംവിധാനത്തിലുമാണ് ഒരു പലസ്തീൻ കോമാളി അരങ്ങിലെത്തിയത്. നാടക ദീപ സംവിധായകൻ ഗോപിനാഥ് കോഴിക്കോട്, നാടക സിനിമാ അഭിനേതാക്കളായ ബാബു അന്നൂർ, സന്തോഷ് കീഴാറ്റൂർ എന്നിവർ ഉൾപ്പെടുന്ന ജൂറിയാണ് വിധി നിർണയം നടത്തിയത്. കേരളത്തിലെ മൂന്ന് മേഖലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ആറ് നാടകങ്ങൾ ഉൾപ്പെടുത്തി സംസ്ഥാന അമേച്വർ നാടക മത്സരം ഫെബ്രുവരി 16 മുതൽ 21 വരെ തൃശൂരിൽ അക്കാദമി ക്യാമ്പസിലാണ് നടക്കുക. പഴയ നാടകങ്ങൾ റീഡിംഗ് തിയേറ്ററുകളിലൂടെ പുതിയ കാലത്ത് വീണ്ടും അവതരിപ്പിക്കുവാൻ കഴിയേണ്ടതുണ്ടെന്ന് സിനിമാ നടനും സംഗീത നാടക അക്കാദമി അംഗവുമായ സന്തോഷ് കീഴാറ്റൂർ അഭിപ്രായപ്പെട്ടു. കേരള സംഗീത നാടക അക്കാദമി നടക്കാവിൽ സംഘടിപ്പിച്ച ഉത്തരമേഖല അമേച്വർ നാടക മത്സരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജനകീയ കലകളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരുടെ എല്ലാം ഉന്നമനത്തിന് വേണ്ടിയും കൂടി അക്കാദമി പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും, പക്ഷെ എപ്പോഴും കൂടുതൽ കൂടുതൽ പ്രാമുഖ്യം കിട്ടുന്നതും കൂടുതൽ ജനങ്ങൾ നാടക മേഖലയ്ക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായും നമ്മൾ നമ്മുടെ ആ പഴയ കാലത്തെ നാടക അനുഭവങ്ങളെ ആ കൂട്ടിച്ചേർക്കാൻ നമ്മുടെ ഒരു ഗ്രാമീണ തിയേറ്റർ, എല്ലാ മനുഷ്യന്മാരും വന്നിരിക്കുന്നു, നാടകം കാണുന്നു, ആയിരക്കണക്കിന് പേർ വന്ന് നാടകം കാണുന്നു. ഇത് പുതിയ കാലത്തും കൂടി നമ്മുടെ പുതിയ തലമുറയടക്കം നമുക്ക് ആകർഷിക്കുന്ന രീതിയിൽ നമുക്ക് നാടകങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ ഉദിനൂർ ബാലഗോപാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. സംഗീത നാടക അക്കാദമി programme officer V K Anilkumar, P Sanal, N K Jayadeep, K Ramani, K Shaji എന്നിവർ സംസാരിച്ചു. സമാപന ദിവസം തൃശൂർ അമ്മ കലാക്ഷേത്രയുടെ മലമകൻ നാടകം അരങ്ങേറി. നാടക മത്സരത്തിൽ അവതരിപ്പിക്കപ്പെട്ട മുഴുവൻ നാടകങ്ങളെക്കുറിച്ചും ആസ്വാദകരുടെ നേതൃത്വത്തിൽ നാടക ചർച്ചയും നടന്നു. News bureau, Kasaragod.